ജോലിക്ക് വിടുന്നില്ല, സർട്ടിഫിക്കറ്റോ സ്വർണമോ വിട്ടുതരുന്നില്ല. ആലപ്പുഴയിൽ ഭർത്തൃവീടിന് മുന്നിൽ സമരവുമായി യുവതി. ആലപ്പുഴയിൽ ഭർത്തൃവീട്ടുകാർ സ്വർണ്ണാഭരണങ്ങളും സർട്ടിഫിക്കറ്റുകളും പിടിച്ചുവെച്ചതിനെതിരെ സമരത്തിനൊരുങ്ങി യുവതി. 28 വയസ്സുകാരി സവിതയാണ് കൈക്കുഞ്ഞുമായി ഭർത്താവിന്റെ വീടിന് മുന്നിൽ സമരത്തിന് ഒരുങ്ങുന്നത്. ഗാർഹിക പീഡനത്തിന് പരാതി കൊടുത്തെങ്കിലും പോലീസ് കേസെടുക്കുന്നില്ല എന്ന് യുവതി പറഞ്ഞു. യുവതിയുടെ അമ്മയെ കൊലപ്പെടുത്തുമെന്ന ഭർത്താവിന്റെ ഭീഷണി സന്ദേശവുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് യുവതി സമരത്തിന് ഒരുങ്ങുന്നത്. 2 വർഷം മുമ്പാണ് വാടക്കൽ സ്വദേശി സബിതയും ചേർത്തല സ്വദേശി സോണിയും തമ്മിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് 2 മാസം തൊട്ട് ഭർത്തൃവീട്ടിൽ നേരിട്ടത് കൊടിയ പീഡനമെന്നാണ് യുവതിയുടെ പരാതി. ഗർഭകാലത്തും പ്രസവശേഷവും യുവതിക്കും കുഞ്ഞിനും വേണ്ട പരിചരണം പോലും ഭർത്താവ് നൽകിയിരുന്നില്ല. നിലവിൽ അമ്മയ്ക്കും സഹോദരനുമൊപ്പമാണ് യുവതിയും കുഞ്ഞും കഴിയുന്നത്. ഇതിനിടയിൽ അമ്മയെ വധിക്കുമെന്നും ഭർത്താവ് ഭീഷണിപ്പെടുത്തി. ബന്ധുവിന്റെ കല്യാണത്തിന് പോയതിന് വീട്ടിൽ നിന്നും പുറത്താക്കിയെന്നും ഭർത്താവ് തന്നെ നിരന്തരം മർദ്ദിക്കാറുണ്ടെന്നും യുവതി വെളിപ്പെടുത്തി. സ്വർണ്ണാഭരണവും സർട്ടിഫിക്കറ്റുകളും പിടിച്ചുവെച്ചെന്നും സോണിയും ബന്ധുക്കളും തന്റെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്തുവെന്നും യുവതി അറിയിച്ചു. പോലീസിൽ പരാതി നൽകാൻ പോയെങ്കിലും കേസെടുക്കുന്നില്ലെന്നാണ് യുവതിയുടെ പരാതി. യുവതിയുടെ മാതാവിനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുന്നതുമായ സോണിയുടെ ശബ്ദ സന്ദേശം യുവതി പുറത്തുവിട്ടു. നിന്റെ അമ്മയെ ഞാൻ വെറുതെ വിടില്ല, നിന്റെ അമ്മയെ ഞാൻ കൊല്ലും, ഞാൻ പറഞ്ഞതെല്ലാം നടന്നിട്ടുണ്ട്, നടക്കുകയും ചെയ്യും. ഇപ്പോൾ ആ കേസ് വന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ അവിടെ മര്യാദയ്ക്ക് നിൽക്കുന്നത് എന്നുമായിരുന്നു ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. സബിതയ്ക്ക് സ്വകാര്യ കമ്പനിയിൽ ജോലി തരപ്പെട്ടെങ്കിലും ഭർത്തൃവീട്ടുകാർ സർട്ടിഫിക്കറ്റുകൾ നൽകാത്തതോടെ ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. യുവതിയുടെ 35 പവനോളം സ്വർണ്ണാഭരണങ്ങളും ഭർത്തൃവീട്ടുകാർ വിട്ടു നൽകുന്നില്ല. ഇതോടെ ഭർത്താവിന്റെ വീടിന് മുന്നിൽ കൈക്കുഞ്ഞുമായി സമരമിരിക്കാനാണ് യുവതിയുടെ തീരുമാനം.